നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് രോഷാകുലരായ ജനക്കൂട്ടം ഹിന്ദു സംഗീതജ്ഞൻ രാഹുൽ ആനന്ദയുടെ വീട് കൊള്ളയടിച്ച് തീയിട്ടു. ധാക്കയിലെ ധൻമോണ്ടിയിൽ മുപ്പത്തിരണ്ടിൽ സ്ഥിതി ചെയ്യുന്ന സംഗീതജ്ഞന്റെ വസതി തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ജനക്കൂട്ടം ആക്രമിച്ചത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അടക്കം സന്ദർശിച്ച അദ്ദേഹത്തിന്റെ നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള വീടിന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ മൂവായിരത്തിലധികം വാദ്യോപകരണങ്ങൾ കത്തി നശിച്ചു. വീടിന്റെ ഫർണിച്ചറുകളും ഇവർ കൊള്ളയടിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ശ്രീ ആനന്ദയും ഭാര്യയും ഇവരുടെ മകനും ആക്രമണത്തിൽ നിന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ അക്രമികൾ കലാകാരന്റെ വീട്ടിൽ കണ്ടതെല്ലാം കൊള്ളയടിച്ചു. ആൾക്കൂട്ടം വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുകയും ആനന്ദയുടെ മൂവായിരത്തിലധികം വരുന്ന സംഗീതോപകരണങ്ങളുടെ വിപുലമായ ശേഖരം ഉൾപ്പെടെ വീട് മുഴുവൻ നശിപ്പിക്കുകയും ചെയ്തു. സംഗീതജ്ഞനും ഗാനരചയിതാവും ഗായകനുമായ Rahul Anand ധാക്കയിൽ ജോലർ ഗാൻ എന്ന പേരിൽ ഒരു ജനപ്രിയ നാടോടി ബാൻഡ് നടത്തുകയാണ്. രാഹുൽ ആനന്ദയും കുടുംബവും ഈ സംഭവത്തെ തുടർന്ന് നടുങ്ങിയിരിക്കുകയാണെന്നും ഒരു രഹസ്യ സ്ഥലത്ത് അഭയം പ്രാപിച്ചുവെന്നും ജോലർ ഗാനിന്റെ സ്ഥാപക അംഗങ്ങളിലൊരാളായ സെയ്ഫുൾ ഇസ്ലാം ജർണാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സർക്കാർ സർവീസുകളിൽ വിവാദമായ തൊഴിൽ ക്വാട്ടയെ ചൊല്ലിയുള്ള ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രിയെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണം ശക്തമായത്. എന്നാൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുമുള്ള സംവരണവും അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഇല്ല എന്ന വസ്തുതയും നമ്മൾ ഇതിനോട് ചേർത്ത് കാണേണ്ടതാണ്. എന്നിട്ടും അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം പച്ചയായ വർഗീയതയല്ലാതെ മറ്റൊന്നുമല്ല. നിലവിൽ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്യേണ്ടി വന്ന കാശ്മീരി പണ്ഡിറ്റുകളുടെ അവസ്ഥയാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വന്നു ചേരാൻ പോകുന്നത് എന്നാണ് അവിടുത്തെ സാഹചര്യം വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. പ്രതിഷേധക്കാർ ഗേറ്റ് തകർത്താണ് വീടിനുള്ളിലെത്തിയത്. പാകിസ്ഥാന്റെ I S ഐയും തീവ്ര ഇസ്ലാമിസ്റ്റ് പാർട്ടിയുമായ ജമാഅത്തെ ഇസ്ലാമിയും ബംഗ്ലാദേശിലെ പ്രതിപക്ഷവും ചേർന്നാണ് പ്രക്ഷോഭം ആസൂത്രണം ചെയ്തത്. ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തു വന്നിരുന്ന ഷെയ്ഖ് ഹസീനയാണ് ഈ മതമൗലികവാദ കൂട്ടുകെട്ടിനെ ഇത്രയും കാലം പിടിച്ചു നിർത്തിയത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട അവരെ പുറത്താക്കി അരാജകത്വമാണ് ഇപ്പോൾ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളുടെ നിലയുമായി ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. രാജ്യത്തെ നയിക്കാൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് ബംഗ്ലാദേശ് കരസേനാ മേധാവി ജനറൽ വഖാർ ഉസ് സമാൻ പറഞ്ഞു. News desk Janmabhumi.